Hi hello friends, welcome back to my channel. നമ്മളിപ്പോൾ പോകുന്നത് ഊട്ടിയിലേക്കാണ്. പെരിന്തൽമണ്ണയിൽ നിന്നുള്ള K S R T C ബസ്സിലാണ് നമ്മൾ പോകുന്നത്. രാവിലെ നാലരയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്തത് ബസ്. നേരത്തെ വരേണ്ടതായിരുന്നു, കുറച്ച് ലേറ്റായി, നാലരയായി. നമ്മൾ ഒരു ഏഴര എട്ടര ടൈമായപ്പോൾ ഇവിടെ നമ്മൾ ഊട്ടിയിലേക്ക് ഇങ്ങനെ കട കടക്കാൻ പോവുകയാണ്. വഴിയിലൊക്കെ ഭയങ്കര കോടമഞ്ഞായിരുന്നു കേട്ടോ. നമുക്ക് ooty അടുക്കുന്തോറും നമുക്ക് റോഡൊന്നും കാണാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു. നമ്മൾ പോയതൊരു മെയ് ജൂൺ ആ ടൈമിലായിരുന്നു. ആ ടൈമിൽ തന്നെ നമുക്ക് ഭയങ്കര മഞ്ഞായിരുന്നു. എന്നിട്ട് നമ്മൾ അവിടെ എത്തി ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു ഓട്ടോ പിടിച്ച് നമ്മുടെ ഹോട്ടലിലേക്ക് വന്നു. ഹോട്ടൽ എന്ന് പറയാൻ പറ്റില്ല, ഒരു കോൺവെൻ്റ് ആയിരുന്നു ഇത്. വൈ ഡബ്ല്യു സി എന്ന് പറഞ്ഞിട്ടൊരു ക്രിസ്ത്യൻ മിഷണറിയുടെ ഒരു കീഴിലുള്ള ഒരു കോൺവെൻ്റ് ആയിരുന്നു. നമ്മളൊരു family റൂമാണ് എടുത്തത്. ഇവിടെ എത്തിയിട്ട് നമ്മൾ ആദ്യം പോകുന്നത് വാക്സ് മ്യൂസിയം കാണാൻ വേണ്ടിയിട്ടാണ്. അതിന് മുമ്പ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പോൾ പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ നേരെ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. അവിടെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ വാക്സ് മ്യൂസിയം എന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ നമുക്ക് വാക്സ് മ്യൂസിയം കാണാൻ പോവാം. ഈ കോൺവെൻറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഭയങ്കര ഒരു നേച്ചറായിട്ട് വളരെ അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമാണ്. നമുക്ക് കുറച്ചുകൂടി സമയം ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ മൊത്തത്തിൽ നമുക്ക് ചുറ്റി കാണാമായിരുന്നു എന്നൊക്കെ തോന്നി. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല പീസ്ഫുള്ളായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു ഇവിടെ. അങ്ങനെ നമ്മൾ വാക്സ് മ്യൂസിയത്തിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരാൾക്ക് ഇരുന്നൂറ് രൂപയാണ് ടിക്കറ്റ്. ഇവിടെ വാക്സ് മ്യൂസിയം ഊട്ടിയിൽ പല സ്ഥലത്തുണ്ട്. പക്ഷേ നമുക്ക് ഗൂഗിളിലൊക്കെ നോക്കിയപ്പോൾ കുറച്ചും കൂടി നല്ലതായി തോന്നിയത് ഇവിടെയാണ്. ഇവിടെ കുറച്ചും കൂടി ഇമ്പോർട്ടഡ് വാക്സുകളും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ ഓരോ ഉണ്ടാക്കിയിട്ടുള്ള പ്രതിമകളൊക്കെ. പ്രതിമകളൊക്കെ വളരെ നാച്ചുറലായി തോന്നിക്കുന്ന, ഭയങ്കര നമുക്ക് അത്ര ഒറിജിനൽ പോലെ തോന്നിക്കുന്ന രീതിയിലായിരുന്നു ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഓരോ തീമിലും ഓരോ വ്യക്തികളെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അവരോട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒരു റൂം പോലെ, കമ്പാർട്ട്മെന്റ് പോലെ ഇവിടെ തരം തിരിച്ചിട്ടുണ്ട്.
അവരുടെ പേരും ഡീറ്റെയിൽസും ഒക്കെ ഓരോ നെയിം പ്ലേറ്റിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. നമുക്കെല്ലാം ഇവിടെ നിന്ന് ഫോട്ടോസൊക്കെ നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. ഇവിടെ അങ്ങനെ ടൈം ലിമിറ്റ് ഒന്നുമില്ല, നമുക്ക് എത്ര നേരം വേണമെങ്കിലും നിന്ന് കാണാം. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഒരു സംഭവമായിരുന്നു ഇത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഇത്. നമ്മൾ ഇരുന്നൂറ് രൂപയാണെങ്കിലും നമുക്ക് ആ കൊടുക്കുന്നത് നമുക്ക് ഒരു മുതലാവുന്ന രീതിയിലുള്ള സംഭവമായിരുന്നു. എല്ലാ ഫീൽഡിലും നിന്നുള്ള ആളുകളുടെ പ്രതിമകൾ ഇവിടെ ഉണ്ടായിരുന്നു. രാഷ്ട്രീയമായാലും സ്പോർട്സ് ആയാലും സിനിമയായാലും എല്ലാത്തിലും ബന്ധപ്പെട്ട ആളുകളായിട്ടുള്ള എല്ലാ ഫേമസ് ആയിട്ടുള്ള ഒരുവിധ എല്ലാ വ്യക്തികളുടെയും പ്രതിമ ഇവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ പോയത് ഫുഡ് ഫുഡ് കഴിച്ചതിന് ശേഷം, ലഞ്ച് കഴിച്ചതിന് ശേഷം നമ്മൾ പോയത് കർണാടക ഗാർഡൻസിലാണ്. ഇവിടെ നമുക്കൊരു വലിയ ഒരുപാട് ഏക്കറുള്ള ഒരു സ്ഥലമായിരുന്നു ഇത്. എൻ്റെ അഭിപ്രായത്തിൽ ഊട്ടിയിൽ വന്നാൽ ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റാത്ത, നമ്മൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു സ്ഥലമാണിത്. കാരണം ഇവിടെ അത്ര അടിപൊളിയായിട്ടാണ് ഇവിടെ ഒരു എല്ലാം പൂക്കളായാലും ബാക്കി മരങ്ങളായാലും എല്ലാം ഇവർ അത്ര അടിപൊളിയായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. നമുക്ക് ഇവിടെ പോയാൽ നമുക്ക് ഈ പൂക്കളും ഇതൊക്കെ ഇഷ്ടമുള്ള, നേച്ചറിനോടൊക്കെ വളരെ താല്പര്യമുള്ള ആളുകൾക്കൊന്നും ഇവിടെ പോയാൽ പിന്നെ ഒരിക്കലും നമുക്ക് തിരിച്ചു വരാൻ തോന്നില്ല. അത്ര അടിപൊളിയായിരുന്നു ഇവിടുത്തെ ഒരു ഈ ഗാർഡൻ. ഇവിടെ ബൊട്ടാണിക്കൽ ഗാർഡനും റോസ് ഗാർഡനും ഒക്കെ അപ്പുറത്തൊക്കെ ഉണ്ട്. പക്ഷെ പൊതുവേ ഞാൻ പല വീഡിയോസും പലതും കണ്ടപ്പോൾ എനിക്ക് അതിൽ മനസ്സിലായത് ഇവിടെ ഇവിടുത്തെ ഈ കർണാടക ഗാർഡൻ എല്ലാത്തിൽ നിന്നും വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടി ബെറ്റർ ആണെന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നി അത് എത്രത്തോളം സത്യമാണെന്ന് ആ കാര്യം. കാരണം അത്രയും അടിപൊളിയായിരുന്നു ഇവിടുത്തെ ഒരു ആ ഒരു മൊത്തത്തിലുള്ള ഒരു അറ്റ്മോസ്ഫിയർ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ ഗാർഡൻ.
ഇവിടുന്ന് നേരെ നമുക്ക് ഊട്ടിയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ടോയ് ട്രെയിനിന്റെ അങ്ങോട്ട് പോകാനാണ് നമ്മുടെ പ്ലാന്. അതിന് ടിക്കറ്റ് ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ. നമുക്ക് ടിക്കറ്റൊക്കെ കുറെ മുന്നേ ബുക്ക് ചെയ്താലേ കിട്ടുള്ളൂ. ഞങ്ങൾക്ക് ലാസ്റ്റ് തൽക്കാലം അങ്ങനെ എന്തോ ആണ് കിട്ടിയത്. സാധാ ടോയ് ട്രെയിൻ ആണെങ്കിലും സാധാ നമ്മുടെ കൺഫേം ടിക്കറ്റിലൊക്കെ വെച്ച് നമ്മുടെ സാധാ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന പോലെ തന്നെയാണ് ഇവിടെയും ബുക്ക് ചെയ്യുന്നത്. ഉദ്ദഗമണ്ഡലം എന്നാണ് ആ സ്റ്റേഷന്റെ പേര്. അവിടുന്ന് നമ്മൾ കൂണൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് സാധാരണ പോവാറുള്ളത്. പിന്നെ മാട്ടുപ്പെട്ടി അങ്ങനെ എന്തോ ഒരു സ്ഥലത്തേക്കും ഇവിടുന്ന് പോവാറുണ്ട്. വേറൊരു റൂട്ടാണത്. നമുക്കറിയാം നമ്മുടെ ഫേമസ് ആയിട്ടുള്ള ചെയ്യ ചെയ്യ ഷാറൂഖ് ഖാന്റെ ചെയ്യ ചെയ്യ സോങ് ഒക്കെ അവിടെ നിന്ന് ഷൂട്ട് ചെയ്തേ. അപ്പോൾ അത് കാണാൻ ഞങ്ങൾ എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുകയാണ്. അപ്പം ഞങ്ങള് ഇവിടുന്ന് ഇവിടെ കുറച്ച് തേയിലത്തോട്ടങ്ങൾ പോലെ കുറച്ച് വളർത്തിയിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് പ്ലാന്റേഷൻസ് ഒക്കെ ഉണ്ട് ഇവിടെ. അതെല്ലാം കണ്ട് ആവശ്യത്തിന് കൂടുതൽ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ നേരെ നമ്മുടെ ഉദ്ദഗമണ്ഡല സ്റ്റേഷനിലേക്ക് പോയി. അവിടെ ട്രെയിൻ വൈകുന്നേരം അഞ്ചു മണി എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ആ ടൈമിലായിരുന്നു ട്രെയിൻ ഉണ്ടായിരുന്നത്. അപ്പൊ ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തി. അപ്പൊ ഇവിടെ എത്തിയിട്ടും കുറെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് ഇങ്ങനെ ഇവിടെ മൊത്തം സ്റ്റേഷനിലൊക്കെ ചുറ്റി നടന്നു.
ഇത് യുനെസ്കോന്റെ പൈതൃക പട്ടികയിലൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. നമ്മുടെ അത്രയും വർഷങ്ങൾ പഴക്കമുള്ളൊരു ഒരു പ്രത്യേകതകളൊക്കെ നിറഞ്ഞിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ് നമ്മുടെ ഊട്ടിയിലെ ഉദഗമണ്ഡല റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ ട്രെയിനിൽ നമുക്ക് കയറി കഴിഞ്ഞാൽ ടി ടി ആർ ഒക്കെ വരും, എല്ലാം സാധാരണ പോലെ തന്നെ. പക്ഷെ ട്രെയിൻ നമുക്കൊരു ഒരു നമ്മൾ വെറുതെ ഇങ്ങനെ ഒരു ഇത് ഒറിജിനൽ ട്രെയിൻ പോലല്ല, നമുക്കിങ്ങനെ ഒരു പണ്ടത്തെ മോഡൽ ട്രെയിനുകളൊക്കെ ഉണ്ടാവില്ലേ സിനിമയിലൊക്കെ ഉള്ള, ബ്രിട്ടീഷുകാരുടെ സിനിമയിലൊക്കെ ഉള്ള അതുപോലെയൊക്കെ തോന്നി. അപ്പൊ നമ്മൾ കയറി സ്റ്റാർട്ട് ചെയ്തു, ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തു. ട്രെയിൻ നമുക്ക് ooty മൊത്തം കാണാൻ കഴിയും ഈ ട്രെയിനിൽ ഇരുന്നാൽ. ഇവിടുത്തെ തേയിലത്തോട്ടങ്ങളും പിന്നെ ഇവിടുത്തെ തുരങ്കങ്ങളിൽ കൂടെയൊക്കെ ഇത് പോകുന്നുണ്ട്, പിന്നെ പാലത്തിലൂടെയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്, ഈ ട്രെയിൻ ജേർണി. വൺ അവറോളം എടുക്കും നമ്മൾ കുണൂർ വന്ന സ്ഥലത്തെത്താൻ. കുണൂരിൽ നിന്ന് പിന്നെ നമ്മൾ ബസ് പിടിച്ചിട്ട് നമ്മുടെ ooty ബസ് സ്റ്റാൻഡിൽ നിന്ന് തൊട്ടടുത്തായിരുന്നു നമ്മുടെ റൂം. റൂമിലേക്ക് അങ്ങനെ പോവുകയാണ് ചെയ്തത്. പിന്നെ ഊട്ടിയിലൊരു അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാം, ഒരു ഷട്ടിൽ സർവീസ് നടത്തുന്ന കുറേ ബസ്സുകളുണ്ട് ooty. ഈ ഷട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സിന് ഒരാൾക്ക് നൂറ് രൂപയാണ് ചാർജ് വരുന്നത്. അതിൽ നമുക്ക് ഇവിടുത്തെ ഊട്ടിയിലെ മെയിൻ മെയിൻ ആയിട്ടുള്ള എല്ലാ ഡെസ്റ്റിനേഷനും നമുക്ക് പോകാൻ പറ്റും. ഇവിടുത്തെ ദൊദ്ദബേട്ട പീക്ക് എന്നാണ് തുടങ്ങുന്നത്. അവിടെ നിന്ന് പിന്നെ ടീ ഫാക്ടറി, പിന്നെ ബൊട്ടാണിക്കൽ ഗാർഡൻ, റോസ് ഗാർഡൻ, അങ്ങനെ കുറെ സ്ഥലം, കുറെ ഒരു പത്ത് പതിനൊന്നോളം സ്ഥലം അത് കവർ ചെയ്യുന്നുണ്ട്. അത് നല്ലൊരു സർവീസാണ്. നമുക്കിപ്പോ വണ്ടിയൊന്നും ഇല്ലാതെ വരുന്നവർക്കാണെങ്കിൽ ഇവിടെ വന്നിട്ട് നമുക്ക് നൂറ് രൂപയ്ക്കുള്ളിൽ ഊട്ടിയിലെ എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് അവരെ ബസ്സിൽ, തമിഴ്നാടത്തെ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ബസ്സിൽ നമുക്ക് പോയിട്ട് ഫുൾ സ്ഥലങ്ങളും കാണാം. ദൊദ്ദബേട്ട പീക്കിലൊക്കെ പോകുന്ന ടൈമിൽ ഭയങ്കര ബ്ലോക്കായിരുന്നു. എന്നിട്ട് പകുതി ഒഴിച്ച് നമ്മൾ മേലേക്ക് നടക്കൊക്കെയാണ് ചെയ്തത്. അപ്പോൾ പ്രൈവറ്റ് വണ്ടിയായിട്ട് വരുന്നവർക്കും നല്ല ബുദ്ധിമുട്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ എൻ്റെ അടുത്ത ബ്ലോഗിൽ വരുന്നത്.
ദൊദ്ദബേട്ട പീക്കും പിന്നെ ഊട്ടിയിലെ നയൻത് മൈൽ ഷൂട്ടിംഗ് ലൊക്കേഷനൊക്കെ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എൻ്റെ ooty പാർട്ട് വൺ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.